ഗരുഡഗമന നമ പുരന്ദര വിഠലന പ്രാണ.
പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം അതിന്റെ പ്രൗഢിയോടും ഭംഗിയോടും പൂർത്തിയാകണമെങ്കിൽ ആന കേരളത്തിലെ ഇതിഹാസ ചക്രവർത്തി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ സാന്നിധ്യം അനിവാര്യമാണ്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ പേരും പ്രശസ്തിയും കൊണ്ട് രാമനെ വെല്ലാൻ മറ്റൊരാനയില്ല. ആനച്ചന്തത്തിന്റെ അവസാന വാക്കാണ് Thechikottukavu ramachandran. രാമന്റെ വരവിനായി കാത്തിരുന്ന ആനപ്രേമികൾക്ക് സന്തോഷവാർത്ത. വനം വകുപ്പിന്റെ ഫിറ്റ്നസ് ടെസ്റ്റ് പൂർത്തിയാക്കിയ രാമൻ തൃശൂർ പൂരത്തിൽ ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റും. മുൻവർഷങ്ങളിൽ പൂരവിളംബരം ചെയ്തിരുന്ന രാമന് പകരം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എറണാകുളം ശിവകുമാർ എന്ന ആനയാണ് പൂരവിളംബരം നടത്തുന്നത്. ഈ വർഷം പൂരദിവസം ചെമ്പൂക്കാവ് ഭഗവതിയെ ശിരസിലേറ്റി തെക്കേ ഗോപുരനട തള്ളിത്തുറന്ന് ആദ്യമെത്തുന്നത് രാമനാണെന്ന പ്രത്യേകതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം തിരുവമ്പാടി വിഭാഗത്തിനായി അണിനിരക്കുന്ന ആനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിരുവമ്പാടി കണ്ണൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ഗുരുവായൂർ രാജശേഖരൻ, പുതുപ്പള്ളി സാധു, ഊട്ടോളി അനന്തൻ, ഊക്കൻസ് കുഞ്ചു, ചിറക്കര ശ്രീറാം, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ സിദ്ധാർത്ഥൻ, അക്കിക്കാവ് കാർത്തികേയൻ, വൈലാശ്ശേരി അർജുനൻ, ആമ്പാടി ബാലൻ, ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, ഊട്ടോളി രാമൻ, വട്ടമൺകാവ് മണികണ്ഠൻ, ഗുരുവായൂർ ജൂനിയർ വിഷ്ണു, പനക്കൽ നീലകണ്ഠൻ, പട്ടാമ്പി മണികണ്ഠൻ, മച്ചാട് ഗോപാലൻ, മച്ചാട് ധർമ്മൻ, വേമ്പനാട് വാസുദേവൻ, കോഴിക്കോട് ഗോപാലൻ, വേമ്പനാട് അർജുനൻ, കൊളക്കാടൻ ഗണപതി, ചീരോത്ത് രാജീവ്, തടത്താവിള രാജശേഖരൻ, പേരൂർ ശിവൻ, നന്ദിലത്ത് ഗോപികണ്ണൻ, കടക്കച്ചാൽ ഗണേശൻ, ഒലയമ്പാടി ഭദ്രൻ, ഒലയമ്പാടി ഗണപതി, കളപ്പുരയ്ക്കൽ ശ്രീദേവി, തിരുവമ്പാടി ലക്ഷ്മി, ശങ്കരൻകുളങ്ങര ഉദയൻ, നന്ദിലത്ത് ഗോവിന്ദ് കണ്ണൻ, ചിറക്കര ദേവനാരായണൻ, ഐനിക്കുളങ്ങര മഹാദേവൻ, പാലക്കത്തറ അഭിമന്യു, ബ്രാഹ്മണിവീട്ടിൽ ഗോവിന്ദൻകുട്ടി, കുന്നമ്മൽ പരശുരാമൻ, എഴുത്തുപുരയ്ക്കൽ ഗംഗാപ്രസാദ്, ട്രിനിറ്റി പാർത്ഥൻ, വേണാട് ആദികേശവൻ, തിരുവാഴപ്പിള്ളി മഹാദേവൻ.